ഏറ്റവും കുറഞ്ഞ ചിലവിൽ മികച്ച താമസ സൗകര്യങ്ങൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായി പിണറായിയിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ വഴിയോര വിശ്രമ കേന്ദ്രത്തിന് തറക്കല്ലിട്ടു. അഞ്ച് പോയിന്റ് എട്ട് കോടി രൂപ ചിലവിൽ റെസ്റ്റ് ഹൗസിന്റെ നിർമ്മാണം നടക്കുക. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു. രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷനായി. പിണറായി കമ്പനിമുട്ടയിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ ഒരേക്കർ അഞ്ച് സെന്റ് സ്ഥലത്താണ് ആധുനിക സൗകര്യങ്ങളോടെ വിശ്രമ കേന്ദ്രവും റെസ്റ്റോറന്റും ഒരുങ്ങുന്നത്. ഭൂഗർഭ നില ഉൾപ്പെടെ നാല് നിലകളിലായി മുപ്പത്തിനാല് മുറികൾ, രണ്ട് വി ഐ പി മുറികൾ, റെസ്റ്റോറന്റ്, കോൺഫറൻസ് ഹാൾ തുടങ്ങിയവ രണ്ട് ഘട്ടങ്ങളിലായാണ് നിർമ്മിക്കുക. ഒന്നാം ഘട്ടത്തിൽ തറനിലയും ഒന്നാം നിലയും നിർമ്മിക്കും. തറനിലയിൽ ഒരു വി ഐ പി റൂമും ഉൾപ്പെടെ അഞ്ച് മുറികൾ, electric room, caretaker room, board room, reception, office room, entrance lobby, restaurant, അടുക്കള എന്നിവയും ഒന്നാം നിലയിൽ ഒരു വി ഐ പി റൂമും ഉൾപ്പെടെ എട്ട് മുറികൾ, കോൺഫറൻസ് ഹാൾ എന്നിവയാണ് ഉൾപ്പെടുന്നത്. പിണറായി ഇൻഡസ്ട്രിയൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റി ആണ് കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. പതിനെട്ട് മാസം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കും. തലശ്ശേരി പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഷാജി തയ്യിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. മുഖ്യമന്ത്രിയുടെ മണ്ഡലം പ്രതിനിധി P Balan, Thalassery block panchayat president C P Anitha, Dharmadam panchayat president N K Ravi, ജില്ലാ പഞ്ചായത്ത് അംഗം കോങ്കി രവീന്ദ്രൻ, വേങ്ങാട് ഗ്രാമപഞ്ചായത്ത് അംഗം എ രാജീവൻ, വിവിധ കക്ഷി രാഷ്ട്രീയ പ്രതിനിധികളായ K Sasidharan, C N Gangadharan, C K Gopalakrishnan, V Girijan, P P Nasar, K K Abdul Sathar, V C Vamanan, Jayaprakashan, R K Giridharan, പിക്കോസ് chairman M Udayakumar തുടങ്ങിയവർ പങ്കെടുത്തു. വേങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗീത സ്വാഗതവും പിണറായി പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രാജീവൻ നന്ദിയും അറിയിച്ചു.
പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസുകളെ പീപ്പിൾസ് റെസ്റ്റ് ഹൗസുകളാക്കി മാറ്റി തീർക്കാൻ എന്ത് ചെയ്യാനാകും എന്നുള്ളത് പൊതുവെ ഞങ്ങൾ ചർച്ച ചെയ്തു. അവിടെയാണ് പെട്ടെന്ന് മുറി ലഭിക്കാനുള്ള ഓൺലൈൻ ബുക്കിംഗ് സൗകര്യം റെസ്റ്റ് ഹൗസുകളിൽ ആരംഭിക്കണമെന്ന് നിശ്ചയിച്ചത്. അതിൻ്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ ഒന്ന് കേരളപ്പിറവി ദിനത്തിൽ ഓൺലൈൻ ബുക്കിംഗ് ആരംഭിച്ചു. നിങ്ങൾക്കിപ്പോൾ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ കേരളത്തിൻ്റെ എവിടെയും ഉള്ള റെസ്റ്റ് ഹൗസുകളിലെ റൂം ബുക്ക് ചെയ്യാനാവും. കേരളത്തിൽ നൂറ്റി അമ്പത്തി മൂന്ന് പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസുകളാണുള്ളത്. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തൊന്ന് റൂമുകളാണുള്ളത്. വെറും നാനൂറ് രൂപക്കാണ് ഒരു സാധാരണ റൂം കിട്ടുക. നമ്മൾ പുറത്ത് ഇതുപോലെ റൂം എടുക്കണമെങ്കിൽ അതിൻ്റെ ഒരു അഞ്ചിരട്ടിയെങ്കിലും ആകും. ജനങ്ങൾക്കിത് ഏറെ ആശ്വാസകരമായി മാറി. ജനങ്ങൾ ഈ സംവിധാനം നല്ല നിലയിൽ ഉപയോഗപ്പെടുത്തി. ഈ രണ്ടര രണ്ടേ മുക്കാൽ വർഷത്തിനിടയിൽ ഓൺലൈൻ ബുക്കിംഗ് ആരംഭിച്ച ഈ മൂന്ന് വർഷം നവംബറിലാവാൻ പോകുന്നതിനിടയിൽ പതിനേഴ് കോടി എഴുപത്താറ് ലക്ഷം രൂപയുടെ അധിക വരുമാനം സർക്കാരിന് പൊതുമരാമത്ത് വകുപ്പിൻ്റെ റെസ്റ്റ് ഹൗസിലെ ഓൺലൈൻ ബുക്കിങ്ങുകളിലൂടെ ലഭിച്ചു എന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഒന്നൊന്നേകാൽ ലക്ഷം പേരാണ് ഓൺലൈൻ ബുക്കിങ്ങുകളിലൂടെ റൂം ബുക്ക് ചെയ്തിട്ടുള്ളത്. ഒരു ലക്ഷത്തി പതിനാറായിരമായിരുന്നു രണ്ട് മാസം മുമ്പുള്ള കണക്ക്. ഒരാൾക്ക് അങ്ങനെ ഒരു റൂം ബുക്ക് ചെയ്യുമ്പോൾ ഉണ്ടായ ലാഭം, വ്യക്തിഗത ലാഭം ഒരു പത്ത് രണ്ടായിരം രൂപയായിരിക്കും. അപ്പോൾ ഒരു ഒന്നൊന്നേകാൽ ലക്ഷം പേർക്ക് ഒരു രണ്ടായിരം രൂപ വീതം ലാഭമുണ്ടാകുമ്പോൾ കോടിക്കണക്കിന് രൂപ ലാഭമാണ് സാധാരണ പൗരന് ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്നത്. ഇതാണ് ഇതിൻ്റെ പൊതുവെയുള്ള വിജയം.